ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മക്കളിതാ മദ്രസയിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പോൾ
മദ്രസ തുറന്നു. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കുളിയൊക്കെ കഴിഞ്ഞ് പോവാണ്.
സംസ്ഥാനം ആദ്യമായിട്ട് മദ്രസയിൽ കയറാൻ പോവാണ്.
പറയേ,
ഞാൻ ആദ്യമായിട്ട് മദ്രസയിൽ കയറാൻ പോവാ.
ഉറക്കെ പറ, എന്നാലേ കേൾക്കുള്ളൂ.
നല്ല ഉറക്കമുണ്ട്.
ഉറക്കം തെളിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇവർ മദ്രസയിൽ പോയിട്ട്
ബാക്കി
നന്നായി പഠിക്കട്ടെ അല്ലേ? അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം.
നാളെയാണ് ശരിക്കും പഠിപ്പിക്കുക. ഇന്ന് ചിലപ്പോൾ ജീരണ്യൊക്കെ തരും.
ശരി, എന്നാ പോയിട്ട് വായോട്ടാ.
Good morning.
ഇക്കയാണ് കൊണ്ടാക്കണത്. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടുതരാം. ആ മൂന്നാളും കൂടിയിട്ട് പോലീസൊന്നും ആ വഴിക്കില്ലാത്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. പറയ് ഹായ് എന്ന് പറയും.
Hello tata bye bye.
ആ അപ്പോൾ അവരങ്ങനെ അതാ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ടാറ്റാ. മോർണിംഗ് റുട്ടീനെല്ലാം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരുന്നാണ്, പക്ഷേ മക്കൾ ആദ്യമായിട്ട് പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടാ. അപ്പോൾ ദാ നമ്മുടെ സൺ അവിടെ ഉദിച്ച് നിൽക്കണുണ്ട് നമ്മുടെ. അപ്പോൾ ഒരുപാട് വെയിലാകുമ്പോഴേക്കിനും വല്ലതൊക്കെ ചെയ്താൽ വേർക്കാണ്ട് കാര്യങ്ങളൊക്കെ ശരിയാകും. അല്ലെങ്കിൽ ഞങ്ങളുടെ പാലക്കാട് നല്ല ചൂടാണ്, സൂപ്പർ ചൂടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഇന്ന് ഇന്നലെ എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോറി ഗൈസ്, മുള്ളിൽ പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വഴിയേ കാണിച്ചു തരാം. അപ്പോൾ കഥ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ചപ്പും കുപ്പയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, ഞാൻ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഫ്രണ്ടിലത്തെ പണികളൊക്കെ കുറച്ച് കഴിഞ്ഞു. പിന്നെന്താണ്, ഉമ്മനെ കാണാനില്ല കേട്ടോ ഗൈസ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഉമ്മ അപ്പോൾ പോകുന്നില്ല, നാളെ പോവുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ മദ്രസയ്ക്ക് പോയപ്പോൾ സ്കൂൾ തുറന്നിട്ടില്ലല്ലോ, മദ്രസയ്ക്ക് പോയി. അപ്പോൾ ഇക്ക തന്നെ കൊണ്ടാക്കി, അതിൻ്റെ കൂടെ ഇക്കയും പോയിട്ട് വർക്കിന്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ആ കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴയ്ക്കുകയാണ്. അപ്പം ഇന്ന് ചപ്പാത്തിയും അതുപോലെ മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി ഞാൻ ഇഡലിയും ദോശയും ഗോതമ്പ് ദോശയും കുറ്റിപ്പുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടത്. പിന്നെ ഉമ്മാക്ക് ഷുഗറുള്ള കാരണം തന്നെ ഉമ്മാക്കും ചപ്പാത്തിയാണ് കഴിക്കേണ്ടത്. ഒന്നില്ലെങ്കിൽ ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ചപ്പാത്തി.
ഗോതമ്പ് എന്താ പറയുക ഗോതമ്പിൻ്റെ ഐറ്റമാണ് കഴിക്കുക. അപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതുണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്തൊക്കെയോ അവിടെ നിന്ന് എൻ്റെ അടുത്ത് വർത്തമാനം പറയണുണ്ട്. ഞാനതിനൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എത്രയും പെട്ടെന്ന്, കാരണം കണ്ടില്ലേ നിങ്ങൾക്ക് ഈ അതിൽ കാണാൻ പറ്റുന്നുണ്ടാവും, വെയിൽ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെയിലടിക്കും. നമ്മുടെ ആ അടുക്കളയിൽ നിന്ന് നല്ല വെയിലാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ അത് ഭയങ്കര വിയർക്കും. അപ്പം എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ പണി ചെയ്യാമല്ലോ എന്നുള്ളതിലാണ് ഞാൻ വേഗം ഈ ഒരു പണി കഴിച്ച് വെക്കണത്. രാവിലെ തന്നെ ഉരുകി ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങും നമ്മൾ, അത്രയ്ക്കും ചൂടാണ് ഞങ്ങളുടെ ഭാഗത്ത്. പടച്ചോനെ, ഇത് എത്രയും പെട്ടെന്ന് ഈ വേനൽക്കാലം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് ആ ചപ്പാത്തിയൊക്കെ ഏകദേശം എല്ലാം പരത്തി കഴിഞ്ഞു. ഇനി രണ്ട് മൂന്ന് എണ്ണം കൂടെ ഉള്ളൂ. പിന്നെ ഇതാ ഉമ്മ ച മുട്ടക്കറിക്കുള്ള ഉള്ളിയും ഒക്കെ തൊലിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ അതാ നമ്മൾ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു കേട്ടോ അത്ര പെട്ടെന്ന്. പിന്നെ അതാ മുട്ടക്കറിക്കുള്ള സംഭവങ്ങളൊക്കെ പാത്രത്തിൽ ആയിക്കോ അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുട്ട അതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ച് ആറ് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. സംഭവം ഇന്നലെ രാത്രി ഇക്ക പണി കഴിഞ്ഞ് വന്നപ്പോൾ രണ്ട് ബുൾസെ മുട്ട അല്ല രണ്ട് മുട്ട ബുൾസെ അടിച്ച് കുടിച്ചു കഴിച്ചു. ഏതൊക്കെയോ മിസ്റ്റേക്സൊക്കെ വരുന്നുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒരുവിധം രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ കഴിക്കണുണ്ട്. അവർ ടി വി കണ്ടിട്ട് പലരും പല ഭാഗത്താണ് ഇരിക്കണത്. ഒരു ഭാഗത്ത് ഒപ്പം ഇരിക്കണത് ഉച്ചയ്ക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ വൈകുന്നേരവും. രാവിലെ എനിക്ക് കിട്ടുകയില്ല ഇവരൊന്നും ഒപ്പം കഴിക്കടാ വാടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരികയില്ല കേട്ടോ ഗൈസ്. അതാണ്. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് മോർണിംഗ് റുട്ടീനാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. കഴിഞ്ഞ വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.